നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ഓയോ ഹോട്ടൽസ് ഐപിഒ ഉപേക്ഷിക്കുന്നു. ഓയോ ഹോട്ടൽസ് and Homes initial public offer നടത്തുന്നതിനായി സെബിയിൽ നിന്ന് ലഭിച്ച അനുമതി പിൻവലിക്കാൻ ആവശ്യപ്പെട്ടേക്കും. 2021-ലാണ് സ്റ്റാർട്ടപ്പ് കമ്പനിയായ ഓയോ ആദ്യമായി ഐപിഒ നടത്തുന്നതിനുള്ള അപേക്ഷ നൽകിയത്. എന്നാൽ പ്രതികൂല സാഹചര്യം മൂലം ഐപിഒ മാറ്റിവെച്ചു. 2021-ൽ നൽകിയ അപേക്ഷ 2023 ജനുവരിയിൽ സെബി മടക്കി. പുതിയ വിവരങ്ങൾ ചേർത്ത് പുതിയ അപേക്ഷ നൽകാനായിരുന്നു സെബി ആവശ്യപ്പെട്ടത്. പ്രാഥമിക രേഖകൾ സെബിക്ക് സമർപ്പിച്ചതിനു ശേഷം കമ്പനിയുടെ ഉടമസ്ഥതാ ഘടന, കനത്ത നഷ്ടം തുടങ്ങിയവ മുൻനിർത്തി മാസങ്ങളോളം സൂക്ഷ്മ പരിശോധന നടത്തിയിരുന്നു. സോസ്റ്റൽ ഹോസ്പിറ്റാലിറ്റി പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയുമായി നടന്നുവരുന്ന നിയമയുദ്ധത്തെക്കുറിച്ചും സെബി ഓയോയോട് വിശദീകരണം തേടി. അതിനുശേഷം വീണ്ടും ഐപിഒയ്ക്ക് അപേക്ഷ നൽകിയ ഓയോയ്ക്ക് സെബിയുടെ അനുമതി ലഭിച്ചു. ഈ അനുമതി പിൻവലിക്കാനാണ് ഓയോ സെബിയോട് ആവശ്യപ്പെടാൻ ഒരുങ്ങിയത്. നിലവിൽ സോഫ്റ്റ് ബാങ്കാണ് ഓയോയുടെ 47% ഓഹരികൾ കൈവശം വെക്കുന്നത്. കമ്പനി സ്ഥാപകനായ റിതേഷ് അഗർവാളിന് ഏകദേശം മൂന്നിലൊന്ന് ഓഹരികളാണ് ഉള്ളത്. നിഫ്റ്റി 21,800-ന് മുകളിൽ. പ്രതികൂലമായ ആഗോള സൂചനകളെ തുടർന്ന് രാവിലെ ഇടിവോടെ വ്യാപാരം തുടങ്ങിയ ഓഹരി വിപണി ശക്തമായ കരകയറ്റം നടത്തി. നിഫ്റ്റി 21,800-ന് മുകളിലായാണ് ഇന്ന് വ്യാപാരം അവസാനിപ്പിച്ചത്. സെൻസെക്സ് 277 പോയിന്റ് ഉയർന്ന് 71,833-ലും നിഫ്റ്റി 96 പോയിന്റ് നേട്ടത്തോടെ 21,840-ലുമാണ് ക്ലോസ് ചെയ്തത്. 1948 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1361 ഓഹരികളുടെ വിലയിടിഞ്ഞു. 73 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. BPCL, SBI, call India, ONGC, axis bank എന്നിവയാണ് ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ നിഫ്റ്റി ഓഹരികൾ. Tech Mahindra, Cipla, Sun Pharma, TCS, doctor Reddy's laboratories എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. PSU bank, oil and gas സൂചികകൾ 3% വീതം ഉയർന്നപ്പോൾ auto, bank, FMCG, capital goods, metal, power, real estate സൂചികകൾ 1.2% വരെ ഉയർന്നു. IT, pharma സൂചികകൾ 1% വീതം ഇടിവ് നേരിട്ടു. BSE mid cap, small cap സൂചികകൾ 1% വീതം നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.